എല്ലാവർക്കും F&Fലേക്ക് സ്വാഗതം. ഞങ്ങൾ പുതിയൊരു സംരംഭം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഞങ്ങൾ ഒരു ഓൺലൈൻ ബുട്ടീക്കാണ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് അതിന് നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു Vichitra silks kurta സെറ്റാണ്. നമ്മുടെ kurta സെറ്റിൽ കുർത്തയിൽ തന്നെ നല്ല അടിപൊളി ഒരു വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദുപ്പട്ട അതിൽ നല്ല എംബ്രോയിഡറി വർക്കാണ്. അതുപോലെ തന്നെ പാൻറ് പോക്കറ്റൊക്കെ ഉള്ളതാണ്. നല്ല കംഫർട്ടബിൾ ആണ്, ഇട്ടാൽ തന്നെ നല്ല കംഫർട്ടബിൾ ആണ്. ഇതൊരു പാർട്ടി വെയർ ആണ്. ഇതിൻ്റെ തന്നെ നമുക്ക് medium, large, XL, XXL ഈ 4 സൈസിലേ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1350 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നിങ്ങൾക്ക് ഈ kurta സെറ്റ് ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്കിലെ പേജും ഫോളോ ചെയ്യുക. അതിനകത്ത് ഞങ്ങൾ മുമ്പോട്ട് നല്ല നല്ല kurta സെറ്റുകൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.